Hi all, welcome to my channel. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസത്തെ ഒരു മോർണിംഗ് പരിപാടിയായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ക്ലാസ്സൊന്നുമില്ല, പക്ഷേ പിള്ളേർക്ക് മദ്രസയുണ്ട്. അപ്പോൾ മക്കളെ മദ്രസയിലോട്ട് വിടുന്ന ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ അവർ വിളിച്ച് വിട്ട് ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ആറ് മണിയായി ഇപ്പം. അപ്പം അപ്പോൾ ചായയൊക്കെ വെച്ച് അവർക്ക് കൊടുക്കുകയാണ് കേട്ടോ. രാവിലെ നേരത്തെ ആയതുകൊണ്ട് ചായ മാത്രമേ കുടിക്കുള്ളൂ, വേറെ ഒന്നും കഴിക്കൊന്നുമില്ല. അപ്പോൾ അവരെല്ലാം ഫ്രഷായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മൂന്നാളെ പോകണുള്ളൂ. അവന് വയ്യാത്തതുകൊണ്ട് അവനെ വിടുന്നില്ല. അവൻ ഇപ്പോൾ ഒരു മാസമായി സ്കൂളും മദ്രസയൊന്നും പോകാറില്ല കേട്ടോ, റെസ്റ്റിലാണ്. അപ്പോൾ ഇവർ മാത്രമാണ് ഇന്ന് പോണത്. അപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇക്ക അവരെ കൂട്ടിക്കൊണ്ട് പോകും കേട്ടോ. ചില ടൈമിൽ അവർക്ക് വിശപ്പൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചായൻ്റെ കൂടെ ബിസ്ക്കറ്റ് എന്തെങ്കിലും കഴിക്കും, അല്ലെങ്കിൽ വെറും കാലി ചായ കുടിച്ചിട്ട് പോകും കേട്ടോ. ഏഴ് മണിക്ക് പോയി കഴിഞ്ഞാൽ എട്ട് മണി എട്ടേകാലാകുമ്പോഴേക്കും തിരിച്ചെത്തും. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇക്കാനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മദർസയ്ക്ക് പോണ ബേബിയുടെ ഒരു ലുക്ക്. ഉറക്കമപ്പാണ് എല്ലാവരും. അങ്ങനെയൊക്കെ വന്ന് അവർ മദർസയിലോട്ട് ഇറങ്ങിയില്ല. അവർ പോകുമ്പോഴത്തേനും സമയം ഏഴ് മണിയായി കേട്ടോ. ആറ് മണിക്കൊക്കെ എണീച്ചാലാണ് ആറേ മുക്കാലാകുമ്പോഴേക്കും ഇവരുടെ പരിപാടികളൊക്കെ തീരുള്ളൂ. ഇറങ്ങിപ്പോയിട്ട് ഉമ്മ തരാൻ വേണ്ടി തിരിച്ചു വന്നതാണ് കേട്ടോ അവള്. അങ്ങനെ അവർ പോവാണ്. ഇനി അവരെ വിട്ടിട്ട് വേണം ബാക്കിയുള്ള പരിപാടി. സാധാരണ ശനിയാഴ്ചയും ഞായറാഴ്ചയും വന്നിട്ട് ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയാണ് കേട്ടോ. ഇന്ന് മദ്രസയിൽ എക്സാം ആയതുകൊണ്ടാണ് ഏഴ് മണി തൊട്ടിട്ട് സാധാ ടൈം മാത്രമായിട്ട് വെച്ചേക്കുന്നത്. നാഫിക്ക് ചുമ മാറിയിട്ടില്ല കേട്ടോ. പക്ഷേ എക്സാം ആയതുകൊണ്ട് പിന്നെ വിടാതെ നിവർത്തിയില്ലല്ലോ. അങ്ങനെ അവർ പോയി.
ഇനി തിരിച്ച് വരുമ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കണം കേട്ടോ. പിന്നെ ഐഫ് നല്ല ഉറക്കത്തിലാണ്, എണീച്ചിട്ടില്ല. അപ്പം ഇന്ന് ബീഫ് കറി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വെച്ചതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ കറിയുള്ളത് കൊണ്ട് രാവിലെ എനിക്ക് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. അപ്പോൾ ഞാനതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചായയാണ്. രാവിലെ ഒരു ചായ വെച്ചു, എന്നാലും ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചായ. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് അപ്പയുണ്ടായിരുന്നത് ഞാൻ പുഴുങ്ങാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ചായപ്പൊടി ഇടാം. ഇതൊക്കെ ആയി റെഡിയായി വരുമ്പോഴേക്കും അവരിവിടെ എത്തും കേട്ടോ. പിന്നെ ഞാനിത് എടുക്കുന്നത് കുഞ്ഞു സ്പൂണാണ് കേട്ടോ. അതുകൊണ്ടാണ് ചായപ്പൊടി കോരി കോരി ഇടുന്നത്. ആ സ്പൂണിലൊരു അഞ്ച് സ്പൂണാണ് കേട്ടോ എൻ്റെ കണക്ക്. ഇനി അതിലോട്ട് പഞ്ചാര ഇടാം. അപ്പോൾ ചായ ആയി വന്ന് ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി കൂടെ ആക്കിയെടുക്കാം കേട്ടോ, ചുട്ടെടുക്കാം. പിന്നെ ബട്ടറോ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കും. ഇന്ന് ഞാനതൊന്നും ചേർത്തില്ല കേട്ടോ. അതിനിടയിൽ നമ്മുടെ കപ്പ വിസിൽ വന്നു കേട്ടോ. ചപ്പാത്തി ബബിൾസായി വന്ന് വന്ന് ഫുള്ളായി വന്നില്ലെങ്കിൽ ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് കൊടുത്താൽ മതി. ബാക്കി ഭാഗം കൂടി ബബിൾസ് വന്നോളൂ കേട്ടോ. അപ്പോൾ ചപ്പാത്തി പണി ഏകദേശം കഴിഞ്ഞു.
അപ്പോൾ ചപ്പാത്തിയായി. പിന്നെ ചായ അരിച്ചെടുത്തു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചപ്പാത്തി അതിലിട്ടത് മറന്നുപോയി. അത് കരിഞ്ഞ് ഹലാക്കിൻ്റെ അവലും കഞ്ഞിയാവാന്ന് ഞാൻ പറയാറില്ലേ, ഇതാണ് സംഭവം. ഹലാക്കിൻ്റെ അവലും കഞ്ഞിയായി. എന്നാൽ സാരമില്ല, തിരിച്ചിട്ട് കൊടുത്ത് എടുക്കാമല്ലോ എന്ന് ഓർത്ത് തിരിച്ചിട്ട് കൊടുത്ത് വീണ്ടും മറന്നു. അങ്ങനെ രണ്ട് വശം കരിഞ്ഞ് ഒരു ചപ്പാത്തി വേസ്റ്റായിട്ടാണ്. പിന്നെ നമ്മുടെ ബീഫ് കറി ഇതൊക്കെ സെറ്റാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ട് വയ്ക്കുമ്പോഴേക്കും അവർ വരും കേട്ടോ. അപ്പോൾ ആ ബീഫ് കറിയിൽ രണ്ട് രണ്ട് കഷ്ണം കപ്പ കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ചിക്കൻ കറിയൊക്കെ വയ്ക്കുമ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വെക്കുന്ന പോലെ രണ്ട് കഷ്ണം കപ്പയും കൂടി ഇട്ടിട്ട് വെച്ചതാണ്. അപ്പോഴത്തേനും കപ്പയായിട്ടോ. കപ്പ വന്നിട്ട് വലിയൊരു സുഖമുണ്ടായിരുന്നില്ല കേട്ടോ. മഴ മഴ പെയ്തിട്ടാണെന്ന് തോന്നുന്നു കപ്പ അങ്ങോട്ട് വേവാത്ത പോലെ ഉണ്ടായിരുന്നു. അപ്പം സാധാരണ കപ്പ വേവിക്കുമ്പോൾ ഒന്നോ രണ്ടോ വിസിൽ മതിയാവും. ഇത് ഞാൻ നാലഞ്ച് വിസിലടിച്ചിട്ടും അതായില്ല കേട്ടോ. അപ്പോഴത്തേനും അവർ വന്ന് ഞാൻ നായിഫിനെ വിളിച്ച് വിട്ട് നായിഫ് ബ്രഷൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വന്നത് അവർക്ക് കഴിക്കാൻ കൊടുത്ത് അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ഏകദേശം പരിപാടിയൊക്കെ അങ്ങനെ അങ്ങ് തീർന്നു. വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് ഞാൻ കപ്പയും കൊണ്ട് വെച്ചായിരുന്നു. വലിയ സുഖമില്ലെങ്കിലും കറിയൊക്കെ ഒഴിച്ചങ്ങ് കഴിച്ചു കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ ഏകദേശം തീർന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബായ്.